Praise the Lord. മനുഷ്യരുടെ മുൻപിൽ ചെന്ന് വാതിലുകൾ മുട്ടുന്നത് നിർത്തിയിട്ട് ദൈവമുഖത്തേക്ക് നോക്കുക. അവിടെ ദൈവത്താൽ അയക്കപ്പെടുന്ന മനുഷ്യർ നിന്റെ മുൻപിൽ നിന്റെ മറുപടിയായിട്ട് വരുമെന്ന് ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദം. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro. Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ വളരെ വ്യക്തമായി ഇടപെട്ട ശക്തമേറിയ ദൈവശബ്ദം ഇതാണ്: ദൈവമുഖത്തേക്ക് നോക്കുക. ആമേൻ. ദൈവമുഖത്തേക്ക് നോക്കിയ നിന്റെ മറുപടി അത്ഭുതമായിരിക്കും. ദൈവത്തിലാണ് നിന്റെ ശ്രദ്ധയെങ്കിൽ ദൈവം നിന്നെ കൈവിടുകയില്ല. എത്ര വലിയ പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നുപോയാലും, എത്ര വലിയ പ്രതിസന്ധിയാണ് നീ ഫേസ് ചെയ്യുന്നതെങ്കിലും ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് ദൈവം തെളിയിക്കുവാനിടയായിത്തീരും. ചിലരെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവമാണ് നിന്നോട് കൂടെയുള്ളതെന്ന്. ശാലാബാന ഹൽബ്രബാലഘടകസി. ഒരു മനുഷ്യന്റെയും സഹായം കൂടാതെ ദൈവത്താൽ അയക്കപ്പെടുന്ന മറുപടികൾ നിന്റെ ഭവനത്തിലേക്ക് ഈ സീസണിൽ വരുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ദൈവത്തിന് കാക്കയിലൂടെ പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് മത്സ്യത്തിലൂടെ പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിന് എങ്ങനെയും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ പറ്റും. ഇസ്രയേലിന്റെ ദൈവം, നിന്റെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തു നിന്റെ വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുമെന്ന് ചിലരോട് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ആ ശക്തമേറിയ ദൈവശബ്ദത്തിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകങ്ങൾ 34-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സങ്കീർത്തനക്കാരനാകുന്ന ദാവീദ് എഴുതുന്ന ഒരു സങ്കീർത്തനമാണ്. അവൻ രാജാവാണ്. അവൻ വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് അവനായിരിക്കുന്നത്. അബീമേലെക്കിന്റെ മുമ്പിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ കടന്നു പോകുമ്പോൾ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. അതിലെ ഒരു ഭാഗമാണ് നമ്മൾ വായിക്കുവാനിടയായിത്തീർന്നത്. ദൈവം മുഖത്തേക്ക് നോക്കിയവർ അവർ ലജ്ജിച്ചു പോകുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. അവർ തളർന്നു പോകുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. അവർ ക്ഷീണിച്ചു പോകുമെന്നുമല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. അവർ ഒരു സഹായമില്ലാതെ ഒറ്റപ്പെടുമെന്നുമല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ കടന്നു പോകുന്ന അനുഭവം ഇതാണ്. ബ്രദറെ, ശക്തി ക്ഷയിച്ചു. ബ്രദറെ, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ബ്രദറെ, പ്രാർത്ഥനകൾക്ക് മറുപടിയില്ല. എന്നാൽ ഈ വചനം ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് ജീവനായി വെളിപ്പെടുകയാണ്. നീ തളരാൻ ദൈവം സമ്മതിക്കുകയില്ല. നീ പതറിപ്പോകാനും ദൈവം സമ്മതിക്കുകയില്ല. നീ ഒറ്റയ്ക്കിരുന്ന് അവിടെ നിന്നെ തോൽപ്പിക്കുമെന്ന് പറയുന്ന ശക്തികളുടെ മുൻപിൽ നിന്നെ ജയോത്സവമായി ദൈവം നടത്തുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. അവങ്കലേക്ക് നോക്കി പറ, പ്രകാശിതരായി, ആമേൻ, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടുമില്ല. ഇന്ന് ഞാൻ പറയുമ്പോൾ ഇതിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ലജ്ജ നിമിത്തം, ആമേൻ, കടക്കാർ നിമിത്തം, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവിതത്തിന്റെ മേൽ ഫേസ് ചെയ്ത ചില വിഷയങ്ങൾ മുഖാന്തരം നാണക്കേടിന്റെ അനുഭവത്താൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പ്രേക്ഷകർ പുറത്തിറങ്ങുവാൻ പറ്റാതെയൊക്കെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ ഭയപ്പെട്ടു പോകണ്ട. നിന്റെ നോട്ടം മനുഷ്യനിൽ നിന്ന് ദൈവത്തിന്റെ മുഖത്തേക്കാകട്ടെ. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. കാരണം സങ്കീർത്തനക്കാരൻ 121-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ എന്റെ കണ്ണു പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് എവിടെ നിന്ന് സഹായം വരും? മനുഷ്യരിൽ നിന്നല്ല നിന്റെ സഹായം കടന്നു വരുന്നത്, പ്രഭുക്കന്മാരിൽ നിന്നുമല്ല നിന്റെ സഹായം കടന്നു വരുന്നത്. നിന്റെ സഹായം കടന്നു വരുന്നത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയങ്കൽ നിന്നാകുന്നു, യേശുവിന്റെ പക്കൽ നിന്നാകുന്നു നിന്റെ സഹായവും നിന്റെ ആശ്വാസവും കടന്നു വരുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ നിങ്ങൾ ഒരിക്കലും ആശ്രയിക്കരുത്. മനുഷ്യരെ നിങ്ങൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ അതിന് പരിമിതികളുണ്ട്, അതിന് ബൗണ്ടറികളുണ്ട്. എന്നാൽ ദൈവത്തിൽ ഒരു വ്യക്തി ആശ്രയിച്ചു തുടങ്ങിയാൽ ആദ്യമൊക്കെ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കാത്ത സ്ഥിതിയൊക്കെ കടന്നു വരും. ആദ്യം നീ ചിന്തിക്കും, ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ, ഞാൻ വലിയ പ്രതികൂലങ്ങളിൽ കൂടിയും വിഷയങ്ങളിൽ കൂടിയൊക്കെയാണല്ലോ കടന്നു പോകുന്നത്. എന്നാൽ നീ ദൈവ മുഖത്തേക്ക് തന്നെയാണ് അവിടെ നോക്കുന്നതെങ്കിൽ നിന്നോട് പറയുവാൻ എനിക്ക് ദൂതുണ്ട്, നിന്റെ മുഖം ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കയില്ല. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ദൈവം മുഖത്തേക്ക് നോക്കിയ ഒരുപാട് ഭക്തന്മാരെ കാണുവാൻ കഴിയുന്നു. അവരൊക്കെ അവരുടെ ജീവിതത്തിന്റെ മേൽ തളർന്നു പോകുകയല്ല ചെയ്തത്. അവരുടെ ക്രൂശലായ അനുഭവത്തിൽ ദൈവം അവരെ കൈവിടുകയല്ല ചെയ്തത്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ഏറ്റവും ക്രൂശലായ അനുഭവത്തിൽ, നിന്റെ ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത അനുഭവത്തിൽ, നിന്റെ നെടുവീർപ്പിന്റെ അനുഭവത്തിന്മേൽ അവൻ നിനക്കു വേണ്ടി ഇറങ്ങി വരികയാണ്. ചില കുടുംബങ്ങളിൽ ഞാൻ ചില വ്യക്തികളെ കാണുകയാണ്, അവരുടെ മേൽ ആശ്വാസത്തിന്റെ കരമായി ഇന്ന് ദൂത് കടന്നു വരികയാണ്. നിന്നെ അവിടെ വിടുവിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്.
ഹല്ലേലൂയ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. മലമേലിരിക്കുന്ന ഒരു ഭവനം ഇരുട്ടാകുമ്പോൾ ആ ഭവനത്തിൽ ഒരു വെളിച്ചം കടന്നു വന്നാൽ ആ മലമേലിരിക്കുന്ന ആ ഭവനം മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിൽ അത് ശോഭിക്കുവാനിടയായിത്തീരും. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും അത് തന്നെയാണ്. നീ ദൈവമുഖത്തേക്ക് തന്നെ നോക്കിക്കോ, നിന്റെ വിഷയങ്ങളുടെ നടുവിൽ നീ ശോഭിക്കാൻ പോകുകയാണ്. ലേറാമ ഹറ്റൽ പ്രബാല ഘടകസി. നീ ശോഭിക്കാൻ പോകുകയാണ്, നീ ശോഭിക്കാൻ പോകുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്കും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളൊക്കെ ടൈമായിരിക്കും അത്. പ്രിയരെ, ദൈവത്തിന്റെ വചനം പറയുന്നത് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ചില വിഷയങ്ങളിൽ ദൈവമുഖത്തേക്ക് എങ്ങനെയാണ് നോക്കുക? എന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയില്ലല്ലോ. ഇന്ന് ഞാൻ ഈ വിഷയം ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ പഴയ നിയമത്തിലെ ദാനിയേലിന്റെ പുസ്തകത്തിലെ 3 ബാലന്മാരെ പറ്റിയാണ് ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെട്ടത്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. അവർ കടന്നുപോയത് വലിയ വിഷയങ്ങളിൽ കൂടെയാണ്, ചെറിയ വിഷയമൊന്നുമല്ല. അവരെ തീയുടെ നടുവിൽ കൊണ്ടുവന്ന് ഇടുവാൻ വേണ്ടി തീ ഏഴിരട്ടിയായി വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. ഈ സമയത്തും അവരുടെ നോട്ടം വേറെ എവിടെയുമല്ല. അവർ രാജാവുമായിട്ട് കോംപ്രമൈസ് ചെയ്യുവാൻ പോയില്ല. അവർക്കൊരുറപ്പുണ്ടായിരുന്നു, ഞാൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്, അവന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇൻ കേസ് ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ദൈവത്തെ വിട്ടിട്ട് വേറെ ഒരു വഴിക്ക് ഞാൻ പോകയില്ല. ചില തീരുമാനങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അവർ ദൈവമുഖത്തേക്ക് മാത്രം നോക്കി. ആ തീയിൽ കൊണ്ടുവന്നിടുന്നതിന് മുമ്പ് വരെ ദൈവം സൈലന്റ് ആണ്. ദൈവം അവരോട് ഒന്നും മിണ്ടിയില്ല. എന്നാൽ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ട നിമിഷത്തിൽ ദൈവപുത്രൻ അവർക്കു വേണ്ടി തീയുടെ ബലത്തെ കെടുത്തുവാൻ വേണ്ടി അവരുടെ തീയിൽ ഇറങ്ങി വന്നു. ഇന്ന് ഞാനിത് പറയുമ്പോൾ ചില വ്യക്തികളോട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ തീയിൽ തീയുടെ ബലത്തെ കെടുത്തുവാൻ നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ശാബാന ഹറ്റൽ പ്രബാല ഘടക. ആ ജപ്തിയുടെ ബലം കെട്ടുപോകുന്നു. റായിറ്റബാല ഘടക. ആ രോഗത്തിന്റെ ബലം കെട്ടുപോകുന്നു. ആ ശാപത്തിന്റെ ബലം കെട്ടുപോകുന്നു. നീ സേവിച്ചു നിൽക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഇന്ന് ഇറങ്ങി വരികയാണ്. ഹറ്റൽ പ്രബാല ഘടക. ഞാനിത് പറയുമ്പോൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് അവൻ ഇരുളിന്റെ അധികാരങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. ഹൃദയത്തിൽ വലിയ ഭാരമാണ് പാസ്റ്ററെ, മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് പറയുന്ന ചിലരുടെ മേൽ ആ ഹൃദയഭാരം ഇപ്പോൾ അഴിഞ്ഞു മാറുകയാണ്. യേശുവിന് ശക്തിയുണ്ട്, യേശുവിന്റെ നാമത്തിൽ വിടുതലുണ്ട്, യേശുവിന്റെ നാമത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ശാബാന ഹറ്റൽ പ്രബാല ഘടകസി. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. നീ പ്രകാശിക്കും. ആ തീയുടെ ബലത്തെ കെടുത്തി കഴിഞ്ഞപ്പോൾ രാജാവിന് മനസ്സിലായി, ഇവർ സേവിച്ചു നിൽക്കുന്ന ദൈവം സാധാരണക്കാരനല്ല. അവൻ ഒറ്റ നിമിഷം കൊണ്ട് അവരുടെ ജീവിതത്തിൽ പ്രൊമോഷൻ കൊടുത്ത് ദൈവം അവരെ മാനിച്ചതുപോലെ നീ ആ തീയിൽ നിന്ന് കടന്നു വരുമ്പോൾ, നീ ദൈവമുഖത്തേക്ക് നോക്കിയത് കൊണ്ട് ആ തീയിൽ നിന്ന് കടന്നു വരുമ്പോൾ നിന്നെ ദൈവം ഉയർത്തിയിരിക്കും. ദൈവം നിന്നെ മാനിച്ചിരിക്കും. ദൈവമാണ് നിന്നോട് കൂടെയുള്ളതെന്ന് ലോക ജനത പറയത്തക്ക രീതിയിൽ അവൻ ചിലരെ അലങ്കരിക്കുവാനും മാനിക്കുവാനും വേണ്ടി പോകുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. അതുകൊണ്ട് ദൈവമുഖത്തേക്ക് മാത്രം നോക്കുക. അവിടെ നിന്ന് നിന്റെ സഹായം വരും, അവിടെ നിന്ന് നിന്നെ വിടുവിക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ചു നേരത്തേക്ക് ഉണ്ടാകുകയുള്ളൂ, അതിന് പരിമിതികളുണ്ട്. ദൈവം ചെയ്തു കഴിഞ്ഞാൽ അതിന് പരിമിതികളില്ല. അത് കാലങ്ങൾ സഞ്ചരിക്കുവാനുള്ള മൈലേജ് ദൈവം നിനക്ക് തരും. അതുകൊണ്ട് ഇന്ന് ദൈവം മുഖത്തേക്ക് മാത്രം നോക്കുക. അത്ഭുതങ്ങൾ നിന്റെ മേലും നിന്റെ ഭവനത്തിന്റെ മേലും സംഭവിച്ചിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന്റെ മേൽ വലിയ ദൈവശക്തി ദൈവം അയക്കണം. ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവെ, അങ്ങാണ് ഇവരോട് കൂടെയുള്ളതെന്ന് ദൈവം തെളിയിക്കണമേ. മാറ്റങ്ങളുടെ സീസൺ ഇവരുടെ മുമ്പിൽ ഓപ്പൺ ആകട്ടെ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇവർ ലജ്ജിക്കുകയില്ല, ഇവർ നാണിച്ചു പോകയില്ല. ഇവരെ ദൈവം ഉയർത്താൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. കുടുംബങ്ങളുടെ മേൽ സമാധാനത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ഭവനങ്ങളിൽ സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ആമേൻ ദൈവിക സമാധാനം കൊണ്ട് ഇവരെ നിറയ്ക്കണം. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവമുഖത്തേക്ക് നോക്കുക. ദൈവിക പ്രവൃത്തികൾ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.